പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ റമളാൻ, ആ റമളാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അത് റഹ്മത്തിന്റെ പത്ത് ദിവസങ്ങളാണ്. അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിന്റെ കരുണ, അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട പത്ത് ദിവസങ്ങളാണ്. പലരും ചോദിച്ചു, ഉസ്താദ് എന്തിനാണ് ഈ പടച്ചവന്റെ കരുണയെ നമ്മൾ ചോദിക്കുന്നത്? എങ്ങനെയാണ് അള്ളാഹുവിന്റെ കരുണ നമുക്ക് കിട്ടുന്നത്? ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ റമളാനിന്റെ ആദ്യത്തെ പത്തിൽ തന്നെ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് കരസ്ഥമാക്കാം. അള്ളാഹുവിന്റെ റഹ്മത്ത് ഒരു മനുഷ്യന് കിട്ടിയാൽ പിന്നെ അവന്റെ ജീവിതം സെറ്റാണ്. ദുന്യാവും വിജയിച്ചു, ആഖിറവും വിജയിച്ചു. അപ്പൊ റഹ്മത്തിന്റെ പത്ത് എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം? ഈ റമളാനിന്റെ ആദ്യത്തെ പത്തും ഈ റമളാൻ മാസവും നമുക്കെങ്ങനെ അനുകൂലമാക്കാം? സുന്ദരമായ ഒരു ചർച്ച ഇന്നത്തെ ക്ലാസ്സിൽ നടക്കുകയാണ്. കൂട്ടത്തിൽ റമളാൻ മാസത്തിന്റെ ആദ്യത്തെ പത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ നോമ്പ് തന്നെ നമ്മുടെ നോമ്പ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന, വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട, നമ്മൾ ഇന്ന് തന്നെ ശ്രദ്ധിക്കേണ്ട ചില സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. കേൾക്കാതെ പോവരുതേ, പോയാൽ നഷ്ടമാണ്, കേട്ടാൽ ഗുണമാണ്. അള്ളാഹു തആല ഈ റമളാൻ നമുക്ക് അനുകൂലമാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹ ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പവിത്രതയുള്ള, ശ്രേഷ്ഠതയുള്ള, സുന്ദരമായ സമയത്തിലൂടെയൊക്കെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ പരിശുദ്ധമായ റമളാൻ മാസം അനുകൂലമായ സാക്ഷിയാക്കി തരുമാറാവട്ടെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആരക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഈ മാസത്തിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് പേർക്ക് വിഷമങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. എല്ലാവരുടെയും രോഗങ്ങളൊക്കെ ഞങ്ങൾ പിടിക്കുന്ന നോമ്പിന്റെ, ഞങ്ങൾ നിസ്കരിക്കുന്ന പരിശുദ്ധമായ തറാവീഹ് നമസ്കാരത്തിന്റെ, മറ്റ് ഔറാദുകളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ഈ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ലാ. ഇത് ഞങ്ങളുടെ അവസാനത്തെ റമളാൻ മാസമാക്കല്ലേ റബ്ബേ. ഇനിയും ഒരുപാട് റമളാനുകളെ സ്വീകരിക്കാനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ സുപ്രധാനമായി റമളാൻ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട, നമ്മൾ പറയേണ്ട, വളരെ ശ്രേഷ്ഠതയുള്ള ഗൗരവത്തോടു കൂടി എടുക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉണർത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവ്വലുഹു റഹ്മത്തുൻ വഔസതുഹു മഗ്ഫിറത്തുൻ വആഖിറുഹു ഇത്കും മിനന്നാർ. പരിശുദ്ധമായ റമളാൻ, പുണ്യങ്ങളേറെ നിറഞ്ഞ റമളാൻ, ആ റമളാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെന്ന് പറഞ്ഞാൽ അത് റഹ്മത്തിന്റെ പത്ത് ദിവസമാണ്. റമളാൻ മാസത്തിന്റെ രണ്ടാമത്തെ പത്ത് ദിവസങ്ങൾ അത് മഗ്ഫിറത്തിന്റെ പത്ത് ദിവസങ്ങളാണ്. റമളാനിന്റെ മൂന്നാമത്തെ പത്ത് അത് നരകമോചനത്തിന്റെ, സ്വർഗപ്രവേശനത്തിന്റെ, അള്ളാഹുവിൽ നിന്നും മാപ്പിനെ നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട പത്ത് ദിവസങ്ങളാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളുമെല്ലാം ഉള്ളത് വിശുദ്ധമായ റമളാൻ, അതിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. ആ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നമ്മൾ ചോദിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും വാങ്ങേണ്ട റഹ്മത്ത് അതെങ്ങനെയാണ് ചോദിക്കേണ്ടത് മനസ്സിലാക്കിയോ? റമളാൻ മാസത്തിന്റെ ആദ്യത്തെ പത്തിൽ നമ്മൾ റഹ്മത്തിന് ചോദിക്കണം. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം എന്നാണ് അർത്ഥം. എന്തിനാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം? നമുക്ക് അള്ളാന്റെ കാരുണ്യമില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റൂലേ? സ്വാഭാവികമായ ഒരു സംശയമാണ്. ആ സംശയത്തിനുള്ള മറുപടി പറയാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് ചോദിച്ചു, സ്വഹാബത്തെ, നിങ്ങളൊക്കെ ഒരുപാട് നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, ജിഹാദ് ചെയ്യുന്നു, ഖുർആൻ ഓതുന്നു, നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ കടക്കുമെന്ന് ഉറപ്പുണ്ടോ? അപ്പൊ സ്വഹാബിമാര് പറഞ്ഞു, നബിയെ, ഞങ്ങൾ ഈ നിസ്കരിക്കുന്ന നിസ്കാരവും ഞങ്ങളുടെ നോമ്പും സക്കാത്തും ഒക്കെ ഞങ്ങൾ കൊടുക്കുന്നതും ചെയ്യുന്നതൊക്കെ എന്തിനാ? സ്വർഗത്തിൽ കടക്കാനല്ലേ? അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ നിസ്കാരമോ നോമ്പോ കൊണ്ടോ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. കാരണം അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ചെറിയ ഒരു നിഅമത്ത്, അനുഗ്രഹം, ആ അനുഗ്രഹം ഒരു തട്ടിലും, ഒരു ത്രാസിന്റെ ഒരു തട്ടിലും നമ്മൾ നിസ്കരിച്ച മുഴുവൻ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും എല്ലാം ഒരു തട്ടിലും വെച്ചാൽ, ഒരു ത്രാസിന്റെ മറ്റേ തട്ടിൽ വെച്ചാൽ നമ്മുടെ ഈ അമലുകൾ ഉയർന്നു നിൽക്കും, അള്ളാഹു തന്നിട്ടുള്ള നിഅമത്ത് താന്നു നിൽക്കും. കാരണം അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ചെറിയ ഈ കണ്ണെന്ന് പറയുന്ന അനുഗ്രഹത്തിന് നമ്മൾ ജീവിതകാലം മുഴുവനും നന്ദി ചെയ്താലും നിസ്കരിച്ചാലും നോമ്പ് പിടിച്ചാലും ഈ ചെറിയ ഒരു അനുഗ്രഹത്തിന്റെ പകരമാവില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ നിസ്കരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, നിസ്കാരത്തിന് നമ്മൾ കൈ കെട്ടിക്കഴിഞ്ഞാൽ അല്ലെ, കുക്കറിന്റെ ചൂള ഒന്നാണോ രണ്ടാണോ മൂന്നായോ നാലാണോ എന്നല്ല ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നത്. നിസ്കാരത്തിന് കൈ കെട്ടിക്കഴിഞ്ഞാൽ മോട്ടറിന്റെ സ്വിച്ച് ഓഫാക്കിയോ ഇല്ലയോ, ആരോ വന്നിട്ടുണ്ട്, കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്, അത് ആരായിരിക്കും, ഇതൊക്കെയല്ലേ എൻ്റെ നിങ്ങളുടെയൊക്കെ ചിന്ത. നിസ്കരിക്കാൻ കൈ കൈകെട്ടിയാൽ പുറകിലൊരു ശബ്ദം, അത് അവനാണല്ലോ, എന്തിനിപ്പോ അവൻ ഇവിടെ വന്നത്, അങ്ങനെയാണ് നമ്മുടെ ചിന്ത. അപ്പൊ നിസ്കരിക്കുന്ന നിസ്കാരം തന്നെ പലപ്പോഴും എന്താണ് അള്ളാഹു താല സ്വീകരിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ നിസ്കാരം കൊണ്ട് നമുക്ക് എങ്ങനെ സ്വർഗത്തിൽ കടക്കാൻ പറ്റും? സ്വർഗത്തിൽ എങ്ങനെ കടക്കാൻ പറ്റും? അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് സ്വഹാബിമാരോട് പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങളുടെ നിസ്കാരം കൊണ്ടൊന്നും നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റും, അത്രയൊന്നും ക്വാളിറ്റി ആയിട്ടില്ല.
അപ്പൊ ചോദിച്ചു, നബിയേ, അപ്പൊ ഞങ്ങൾ എങ്ങനെയാണ് സ്വർഗത്തിൽ കടക്കുക? ഞങ്ങൾ എങ്ങനെയാണ് നബിയെ സ്വർഗത്തിൽ കടക്കുക? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ അള്ളാഹിനോട് എന്ത് ചോദിക്കണം? റഹ്മത്തിനെ ചോദിക്കണം, കാരുണ്യത്തെ ചോദിക്കണം. എന്തിനാണ് അള്ളാഹുവിന്റെ കാരുണ്യത്തെ ചോദിക്കേണ്ടത്? അതിന്റെ കാരണം പറയുന്നു നബി തങ്ങൾ പറയുന്നു, ഇല്ലാ ബിറഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുക. അപ്പൊ സ്വഹാബിമാര് ചോദിച്ചു, നബിയേ, നിങ്ങൾക്കും സ്വർഗത്തിൽ കടക്കണമെങ്കിൽ അള്ളാഹുവിന്റെ കരുണ വേണോ നബിയേ? ആ സമയത്ത് നബി തങ്ങൾ പറയുകയാണ്, എനിക്കും വേണം. ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു മിൻ റഹ്മതി, പടച്ചവൻ അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. ഇതാരാ പറയുന്നത്? ലോകം പടക്കാൻ കാരണക്കാരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. എന്ത് പറയുന്നു? അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് ഞാനും രക്ഷപ്പെടുന്നു. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പാപികളായ ദോഷികളായ എൻ്റെ നിങ്ങളുടെയൊക്കെ കാര്യം എന്താണ്? അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് റമളാൻ, റമളാനിന്റെ ആദ്യത്തെ പത്ത് ദിവസം നമുക്ക് ഹദീസിൽ കാണാം. നബി തങ്ങൾ പറയുന്നു, നബി തങ്ങൾ സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, നിങ്ങൾ ദ്വാരക്കണം, അള്ളാഹുവിന്റെ കരുണ ചോദിച്ചു വാങ്ങണം. എന്ത്? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഈ ദുആ പറയണം. ഇത് നിസ്കാരത്തിന് ശേഷം മാത്രമാക്കി ഒതുക്കല്ലേ, നിസ്കാരത്തിന് ശേഷം മാത്രമാക്കി ഒതുക്കല്ലേ. ഉമ്മ ഉമ്മച്ചിമാരെ പ്രത്യേകം ശ്രദ്ധിക്കണേ. റമളാനിന്റെ ആദ്യത്തെ പത്തിലെ രാത്രിയിലും പകലിലും നമ്മൾ ഇടതടവില്ലാതെ പറയണം, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. വളരെ സിമ്പിളാ പറയാൻ. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. കരുണയുള്ള അല്ലാ, നീ കരുണ ചൊരിയണേ അല്ലാ. എല്ലാത്തിലും കരുണ വേണം. എൻ്റെ ജീവിതത്തിൽ നീ കരുണ ചൊരിയണം. എൻ്റെ മരണത്തിലും മരണത്തിന് ശേഷവും എൻ്റെ മക്കളിലും എൻ്റെ ഭാര്യയിലും എൻ്റെ ഭർത്താവിലും എൻ്റെ സഹോദരിമാരിലും എൻ്റെ കച്ചവടത്തിലും എൻ്റെ വാഹനത്തിലും എൻ്റെ വീട്ടിലും എൻ്റെ ശരീരത്തിലും എൻ്റെ സമ്പത്തിലുമെല്ലാം നീ കരുണ ചൊരിയണേ അല്ലാ. ഈ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. അള്ളാഹുവിന് നൂറ് കാരുണ്യമുണ്ട്. ആ നൂറ് കാരുണ്യത്തിൽ തൊണ്ണൂറ്റിയൊൻപത് റഹ്മത്തും അള്ളാഹു പിടിച്ചു വെച്ചിരിക്കുകയാണ്. അത് ഭൂമിയിലേക്ക് ഇറക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ നൂറ് ശതമാനം കരുണയിൽ ഒരു ശതമാനം കരുണ മാത്രമാണ് അള്ളാഹു ഭൂമി ലോകത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. ആ ഒരു ശതമാനം കരുണ കൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും കുടിക്കാനും കുളിക്കാനും നനക്കാനും അള്ളാഹു വെള്ളം തരുന്നത്.
പടച്ചവൻ നമുക്ക് ഭക്ഷണം തരുന്നില്ലേ? ഇന്നും നമ്മൾ ഭക്ഷണം കഴിച്ചില്ലേ അല്ലേ? നമ്മൾ ഇനി ഭക്ഷണം കഴിക്കാൻ പോവുകയല്ലേ? നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എത്രയോ ഭക്ഷണങ്ങളാണ്. അത്താഴത്തിന്റെ സമയത്ത് ഭക്ഷണമാണ്. അതല്ലാത്ത മാസങ്ങളിലൊക്കെ എത്രയോ ഭക്ഷണം നമ്മൾ കഴിക്കുന്നു. നമ്മൾ എത്രയോ വെള്ളം കുടിക്കുന്നു അല്ലേ? നമുക്ക് വസ്ത്രം തന്നത്, നമുക്ക് വീട് തന്നത്, നമുക്ക് ഭാര്യയെ തന്നത്, ഭർത്താവിനെ തന്നത്, മക്കളെ തന്നത്, ജോലി തന്നത്, വാഹനം തന്നത്, ആരോഗ്യം തന്നത്, നമുക്ക് ശ്വസിക്കാനുള്ള വായു തന്നത്, ഓക്സിജൻ തന്നത്, കാർബൺ ഡൈ ഓക്സൈഡ് തന്നത്, നമ്മുടെ കണ്ണ് തന്നത്, കാത് തന്നത്, മൂക്ക് തന്നത്, നാക്ക് തന്നത്, പല്ല് തന്നത്, തൊണ്ട തന്നത്, ആമാശയം തന്നത് അല്ലെ, കിഡ്നി തന്നത്, കരള് തന്നത്, നമ്മുടെ ശരീരത്തിന്റെ ത്വക്ക് തന്നത്, എല്ലാം അള്ളാഹുവേ നിന്റെ കാരുണ്യമാണ്. ആ കാരുണ്യം നീ എടുത്തു കളയല്ലേ റബ്ബേ. അതുകൊണ്ട് ചോദിച്ചോ, റമളാനിന്റെ ആദ്യത്തെ പത്തിൽ ഇട തടവില്ലാതെ എൻ്റെ ഉമ്മമാര് പ്രത്യേകമായിട്ട് ദ്വാരക്കണം, വാപ്പമാര് ദ്വാരക്കണം, വേറൊന്നും ദ്വാരക്കണ്ട. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ ദ്വാരക്കണം കേട്ടോ. അള്ളാഹുവിന്റെ കരുണ കൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ എന്ന് പറഞ്ഞില്ലേ? നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, രണ്ട് മനുഷ്യന്മാർ രണ്ട് മനുഷ്യന്മാരെ അള്ളാഹു വിചാരണക്ക് വേണ്ടി ആഖിറത്തിൽ കൊണ്ടുവരും. ആഖിറത്തിൽ കൊണ്ടുവരുന്നു. അവർ വിചാരണ നോക്കുമ്പോ രണ്ടുപേർക്കും നന്മകളില്ല, തിന്മയാണ് കൂടുതൽ. അള്ള പറയും, നിങ്ങൾ നരകത്തിന്റെ അവകാശികളാ, പോടാ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അവരെ നരകത്തിലേക്ക് പോകുന്ന സമയത്ത് ആ രണ്ടുപേരിൽ ഒരാള് വേഗത്തിൽ ഓടി ഓടി നരകത്തിലേക്ക് പോകുന്നു. ആ നരകത്തിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടി പോകുമ്പോ അള്ള വിളിക്കുമിടാ, നീ എങ്ങോട്ടാ പോകുന്നത്? സ്വർഗത്തിലേക്കല്ലല്ലോ, നരകത്തിലേക്കല്ലേ. നരകത്തിലേക്ക് എന്തിനാണ് ഇങ്ങനെ വേഗത്തിൽ ഓടി പോകുന്നത്? ആ മനുഷ്യൻ പറയും, അല്ലാ, ദുന്യാവിൽ വെച്ച് നീ എന്നോട് നിസ്കരിക്കാൻ പറഞ്ഞു, നോമ്പ് പിടിക്കാൻ പറഞ്ഞു, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു, റമളാൻ മാസം പരിഗണിക്കാൻ പറഞ്ഞു, എനിക്കതൊന്നും പറ്റിയില്ല. ആ ദുന്യാവിൽ വെച്ച് ഞാനൊന്നും ചെയ്തില്ല. ഇപ്പൊ നീ എന്നോട് പറഞ്ഞു നരകത്തിലേക്ക് പോവാൻ. ഈ കൽപ്പനയെങ്കിലും വേഗത്തിൽ നിർവഹിക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ആ സമയത്ത് അള്ള പറയും, ഓ എൻ്റെ അടിമയെ, എൻ്റെ കരുണ കൊണ്ട് നിനക്ക് ഞാൻ സ്വർഗത്തിൽ ഇടം തരുകയാണ്. അള്ളാന്റെ കരുണ, അള്ളാന്റെ കരുണ. രണ്ടാമത്തെ മനുഷ്യൻ പോകുന്നു നരകത്തിലേക്ക്. ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാ പോകുന്നത്. അള്ള ചോദിക്കും, എന്താണാ നോക്കുന്നത്? ആ സമയത്ത് ആ മനുഷ്യൻ പറയും, അള്ളാഹുവേ, ഖുർആനിൽ നീ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലാ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാന്റെ കരുണയെ തൊട്ട് നിങ്ങൾ ആശ മുറിഞ്ഞു പോവരുതേ, നിങ്ങൾ പ്രതീക്ഷ അറ്റവരാവരുതേ. അള്ളാഹുവേ, ഈ സമയത്ത് നിന്റെ കരുണ കൊണ്ട് എനിക്ക് സ്വർഗം കിട്ടുമോ എന്ന് ഞാൻ നോക്കിയതാണ്. അള്ളാഹു അയാളെയും ആ കരുണ കൊണ്ട് സ്വർഗത്തിൽ കടത്തും. പ്രിയപ്പെട്ട ഉമ്മാ, പ്രിയപ്പെട്ട എൻ്റെ വാപ്പമാരെ, നമുക്ക് കുടിക്കാനും കുളിക്കാനും നനക്കാനും വെള്ളം മാത്രമല്ല അള്ളാഹു തന്ന കാരുണ്യം. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു, അള്ളാഹു നമ്മളെ പരിപാലിക്കുന്നു, അതും കാരുണ്യമാണ്. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നു, അതും കാരുണ്യമാണ്. നമ്മുടെയൊക്കെ പാപങ്ങൾ വെച്ച് നോക്കിയാൽ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും ഞാനും നിങ്ങളും അർഹരല്ലല്ലോ.
അള്ളാഹുവേ, റമളാൻ, ആ റമളാനിൽ നിന്റെ കരുണ കിട്ടുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. മരണത്തിൽ നിന്റെ കരുണ തരണേ അല്ലാ, ജീവിതത്തിൽ നിന്റെ കരുണ തരണേ അല്ലാ. എൻ്റെ ഉമ്മച്ചിമാരെ, ഒട്ടും മുടങ്ങാതെ റമളാനിന്റെ ആദ്യത്തെ പത്ത് ദിവസം എന്തായാലും നമ്മൾ ചോദിച്ച് പറയേണ്ട ദുആയാണ് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. കൂട്ടത്തിൽ റമളാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ മുപ്പതാമത്തെ ദിവസം വരെ നമ്മൾ പറയേണ്ട മറ്റൊരു ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആയിഷ ബീവി ചോദിച്ചു, നബിയെ, റമളാൻ മാസം വരുമ്പോൾ ഞാൻ എന്താണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്? ആയിഷ, നാല് കാര്യമാണ്. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹുവേ നീയല്ലാതെ മറ്റാരുമില്ല. അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചോൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, പുറത്തു തരണേ അല്ലാ. അസ്അലുക്കൽ ജന്ന, സ്വർഗം തരണേ അല്ലാ, സ്വർഗത്തെ ചോദിക്കണം. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്നുള്ള കാവലും ചോദിക്കണം. അപ്പൊ ഒന്നിച്ചു ചോദിക്കുന്ന ദുആയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. സ്വർഗത്തിൽ കടത്തണേ അല്ലാ, നരകത്തിൽ നിന്ന് മോചനം തരണേ അല്ലാ, പാപങ്ങൾ പുറത്തു തരണേ അല്ലാ, ആരാധനക്കർഹൻ നീയാണല്ലാ. അപ്പൊ ഇതും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തപ്പോൾ പറയാം. പ്രത്യേകിച്ച് നമസ്കാരങ്ങൾക്ക് ശേഷം മൂന്നോ അഞ്ചോ പത്തോ പതിനൊന്നോ എത്രയാണോ പറയാൻ പറ്റുന്ന ആ ഒരു എണ്ണം നമ്മൾ പറയുക. റമളാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. വിശുദ്ധമായ ഖത്തം ഓതി തുടങ്ങണേ, ഖത്തമുൽ ഖുർആൻ ഓതി തുടങ്ങണേ. ഓരോ ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷവും ഒരു അഞ്ച് പേജ് വീതമെങ്കിലും അല്ലെങ്കിൽ കുറഞ്ഞതൊരു മൂന്ന് പേജെങ്കിലും നമ്മൾ ഓതണം. ഒരു ഫർദ് നമസ്കാരത്തിന് മുമ്പ് ശേഷം മൂന്ന് പേജ്, അങ്ങനെ ഓതിയാൽ വേഗത്തിൽ നമുക്ക് പരിശുദ്ധമായ ഖത്തം തീർക്കാം. റമളാനിൽ രണ്ട് ഖത്തമൊക്കെ ഓതുന്ന ഉമ്മമാരുണ്ട്, മൂന്ന് ഓതുന്ന സഹോദരന്മാരുണ്ട്, വാപ്പമാരുണ്ട്. അൽഹംദുലില്ലാ. ഖത്തമോദണേ, ഇപ്പൊ പറഞ്ഞ ദിക്റുകൾ പറയണേ. ഇതല്ലാതെ മഗ്രിബിന് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ റമളാനിന്റെ എല്ലാ ദിവസവും നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ആറ് അരയ്ക്കാണ് മഗ്രിബ് ബാങ്ക് എങ്കിൽ ആറേകാല് തൊട്ട് അല്ലെങ്കിൽ ആറ് മണി തൊട്ട് നമ്മൾ ഈ ദിക്ർ ഇങ്ങനെ പറയണേ. എന്നിട്ട് ഒരു ആറ് ഇരുപത്തിയഞ്ചാകുമ്പോൾ ആ ദിക്ർ നിർത്തി നല്ലവണ്ണം ദുആ രക്കണേ. മഗ്രിബിന് നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും, മസ്റ്റാണ്, ഉറപ്പാണ്. തറാവിഹ് നമസ്കാരത്തിന്റെ കാര്യം അശ്രദ്ധമാക്കി കളയരുതേ. ട്വന്റി ട്വന്റി ലോകകപ്പ് നടക്കുന്ന സമയമാണ്. ഏഴ് മണി തൊട്ടൊക്കെ ക്രിക്കറ്റ് കളിയുണ്ട്, അത് കണ്ടിരുന്നിട്ട് തറാവിഹിന്റെ പുണ്യം നഷ്ടപ്പെടുത്തരുതേ. അതുപോലെ എല്ലാ ഫർളായ അഞ്ചു വക്കത്ത് നമസ്കാരവും കൃത്യമായി ജമാഅത്തോടു കൂടി തന്നെ നിർവഹിക്കണേ. വിശുദ്ധ ഖുർആൻ ഓതണേ, സ്വതക്ക കർമ്മങ്ങൾ കൊടുക്കണേ, സ്വതക്ക കൊടുക്കണേ, നോമ്പ് തുറപ്പിക്കാൻ പറ്റുന്നവരെ നോമ്പ് തുറപ്പിക്കണേ.
അതുപോലെ തന്നെ ഈ റമളാൻ കിറ്റ് അല്ലെ, പാവപ്പെട്ട നമ്മുടെ കുടുംബാദികൾ, പാവപ്പെട്ട ഒരുപാട് ഉസ്താദുമാരൊക്കെ ഉള്ള കാലമാണ്. അവർക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ എന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സഹായം ചെയ്തു കൊടുക്കണേ. റമളാൻ കിറ്റ്, അരി, പൊടി, അതുപോലെ തന്നെ പഞ്ചസാര, ഉപ്പ്, തേയില, വെളിച്ചെണ്ണ, അതൊക്കെ അടങ്ങിയ ഒരു ചെറിയ കിറ്റ് അല്ലെ, റമളാൻ കിറ്റ്, റിലീഫ് പ്രവർത്തനങ്ങൾ, അതൊക്കെ റമളാനിന്റെ ആദ്യത്തെ പത്തിൽ കൊടുക്കാ കൊടുത്താൽ ഒരുപാട് പുണ്യമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് കരുണയോടുകൂടി പെരുമാറണം, നമ്മുടെ മക്കളോട് സ്നേഹത്തോടു കൂടി പെരുമാറണം, ഉമ്മാനോട്, വാപ്പാനോട്, ഭാര്യയോട്, ഭർത്താവിനോട്, എല്ലാവരോടും നല്ല രൂപത്തിൽ സംസാരിച്ചാൽ അള്ളാന്റെ കരുണ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമളാനിന്റെ ആദ്യത്തെ പത്ത് നല്ലവണ്ണം നല്ലവണ്ണം നമ്മൾ ഇബാദത്തിൽ മുഴുകണേ. ഒട്ടും സമയം കളയാനില്ല. മൊബൈലിൽ വെറുതെ റീൽസ് കണ്ടുകൊണ്ട് നടക്കരുതേ, റീൽസ് കണ്ട് സമയം കളയരുതേ. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. പിന്നെയോ അത്താഴത്തിന്റെ സമയം പ്രത്യേകം ശ്രദ്ധിക്കണേ. റമളാൻ മാസത്തിന്റെ ആദ്യത്തെ പത്തെന്നല്ല, എല്ലാ ദിവസവും അത്താഴത്തിന്റെ സമയം ഇശാ നിസ്കരിച്ച്, തറാവിഹ് നിസ്കരിച്ച്, വിത്ർ നിസ്കരിച്ച് കിടക്കും. പിന്നെ കിടന്നിട്ട് പിന്നെ നമ്മളൊന്ന് എഴുന്നേക്കുമല്ലോ, അത് അത്താഴത്തിന്റെ ഇടയത്താഴം, അത് സമയത്ത് എഴുന്നേക്കും. ഇപ്പോ അഞ്ച് അരക്കാണ് നമ്മളിവിടെയൊക്കെ ബാങ്ക്, അഞ്ചരക്കാണ് ഇപ്പൊ പല സ്ഥലത്തും വ്യത്യാസമുണ്ട്. അഞ്ചരക്കാണ് ഇപ്പൊ നമ്മളിവിടെയൊക്കെ സുബഹി ബാങ്ക്. ചിലപ്പോൾ നാല് മണിക്ക് എഴുന്നേക്കും, ചില ആളുകൾ അഞ്ചു മണിക്ക് എഴുന്നേക്കും. അപ്പൊ നമ്മളിപ്പോ ഒരു നാല് മണിക്ക് എഴുന്നേറ്റാൽ പെട്ടെന്ന് തന്നെ ബാത്റൂമിലൊക്കെ പോയി ഒന്ന് പല്ലൊക്കെ തേച്ച് വന്നിട്ട് നല്ലവണ്ണം വുളുവൊക്കെ എടുത്ത് വന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഇരുന്ന് ദുആ രക്കുക. ഈ റമദാനിന്റെ അത്താഴത്തിന്റെ സമയത്തുള്ള ദുആ, തഹജ്ജുദ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ള ദുആ അള്ളാഹു പ്രത്യേകം സ്വീകരിക്കും. അപ്പൊ നല്ലവണ്ണം ദുആ രക്കുക. ശേഷം എന്തെങ്കിലും ഒരു അത്താഴം കഴിക്കുക. അത്താഴം നമ്മൾ ഒഴിവാക്കരുത് കേട്ടോ. അത്താഴം കഴിക്കുക. ഒരു വെള്ളമോ കാരക്കയോ ഈത്തപ്പഴമോ പഴമോ ചോറോ എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ പറ്റുന്നത് കഴിക്കുക. നല്ലവണ്ണം വെള്ളം കുടിക്കുക. എന്നിട്ട് പിന്നെ സുബൈ പിന്നെ ഒന്ന് പല്ല് തേക്കണം കേട്ടോ. കാരണം ഈ അത്താഴത്തിന് കഴിച്ച ആ ഭക്ഷണ സാധനങ്ങളൊക്കെ വായിലുണ്ടെങ്കിൽ നല്ല അത് പോകണം. അല്ലാതെ നമ്മൾ തേ കഴിച്ച തേങ്ങായോ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ആ തരിയും ഇതൊക്കെ വായിലുണ്ട്, പിറ്റേന്ന് പകലിൽ അതൊക്കെ വാവിലേക്ക് വന്ന് വായിലേക്ക് വന്ന് ഇറക്കിയാൽ നോമ്പ് മുറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, വായൊക്കെ നല്ലപോലെ കഴുകണം കേട്ടോ, നല്ലതുപോലെ കഴുകണം. പിന്നെ എന്ത് ചെയ്യുക, അത്താഴത്തിന്റെ സമയം ശ്രദ്ധിക്കുക. പിന്നെ സുബഹി നിസ്കരിക്കുക. ചില ആൾക്കാർ അത്താഴത്തിന് അത്താഴത്തിനൊക്കെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങി ഉറങ്ങി സുബഹി കളായി പോകും. അങ്ങനെ ചെയ്യരുത്. സുബഹിയും കൂടെ നിസ്കരിച്ചിട്ട് പിന്നെ ഈ റമദാനെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. എല്ലാവരും ഒരു വിചാരമുണ്ട്, റമദാൻ എന്ന് പറഞ്ഞാൽ രാ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ കിടന്നുറങ്ങേണ്ട മാസമാണ്. അങ്ങനെയല്ല, അഞ്ചരക്ക് ബാങ്കാണെങ്കിൽ ചിലപ്പോൾ അഞ്ചേ മുക്കാലിന് സുബഹി നിസ്കാരം കഴിയും. പിന്നെ കിടന്ന് അപ്പം തന്നെ ഉറങ്ങരുത്. ഒരു ആ ഉദയം അല്ല, സൂര്യൻ ഉദിക്കുന്ന സമയമുണ്ടല്ലോ, ആ ഉദയം കഴിഞ്ഞിട്ടേ അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങാവൂ. അപ്പൊ ക്ഷീണമൊക്കെ ഉണ്ടാവും, രാത്രിയൊക്കെ തറാവീഹ് നിസ്കരിച്ചിട്ട് ചിലപ്പോൾ ജോലി തിരക്കൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ക്ഷീണമൊക്കെ ഉണ്ടാവാം. കാരണം കാരണം റമദാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ബറക്കത്ത് കിട്ടേണ്ട മാസമാണ്. അപ്പൊ ബറക്കത്ത് അള്ളാഹു താല ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഈ പ്രഭാത സമയത്താണ്. അപ്പൊ അത് വാങ്ങാതെ കിടന്ന് ഉറങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത് കേട്ടോ. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ.
അത്താഴത്തിന്റെ സമയം എഴുന്നേൽക്കണം, അത്താഴം കഴിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തലേ രാത്രി തന്നെ തലേ രാത്രി തന്നെ എന്ത് ചെയ്യുക, നോമ്പിന്റെ നീയത്ത് വെക്കാൻ മറന്നു പോവണ്ട. അപ്പൊ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് അങ്ങനെ അഊദും ബിസ്മിയും പറയാൻ നല്ലതാണ്, പറഞ്ഞില്ല എങ്കിലും കുഴപ്പമില്ല. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർദി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇതാണ് അറബിയിലെ നീയത്ത്. അത് ഇനി അറബിയിൽ നീയത്ത് വെക്കാൻ പറ്റിയില്ല എങ്കിൽ, അറിയില്ല എങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഈ വർഷത്തെ ഫർളായ അദാ ആയ നാളത്തെ നോമ്പിന് അള്ളാഹു താലാക്ക് വേണ്ടി പിടിച്ചു വീടുവാൻ ഞാൻ കരുതി. ഈ വർഷത്തെ ഫർളായ അദാ ആയ നാളത്തെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിച്ചു വീടുവാൻ ഞാൻ കരുതി. അങ്ങനെ നീയത്ത് വെച്ചാൽ തന്നെ നീയത്തായി. അത് തലേ രാത്രി തന്നെ വെക്കണം. തലേ രാത്രി എന്ന് പറഞ്ഞാൽ സുബഹിക്ക് മുമ്പുള്ള ആ ഒരു ടൈം, സുബഹിക്ക് മുമ്പുള്ള, സുബഹിക്ക് അങ്ങനെ നിൽക്കണ്ട. നമ്മൾ ആ തറാവീഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ആ വിത്തർ നമസ്കാരം കഴിഞ്ഞ് വേണമെങ്കിൽ വിത്തർ നമസ്കാരത്തിന് മുമ്പ് തറാവീഹിന്റെയും വിത്തറിന്റെയും ഇടയിലുള്ള ടൈമിലാണ് സാധാരണ പള്ളികളിലൊക്കെ നീയത്ത് വെച്ച് കൊടുക്കാറുള്ളത്. ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നീയത്ത് വെക്കാൻ മറന്നു പോകരുത്, നീയത്ത് വെക്കണം കേട്ടോ. നമ്മുടെ മക്കൾക്കും ആ നീയത്ത് പറഞ്ഞു കൊടുക്കണം. അവ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായില്ലേ? പരിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ പത്തിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു നല്ലവണ്ണം ദ്വാരക്ക, അള്ളാഹുവേ പടച്ചവനെ, ഒരുപാട് കാര്യങ്ങളുണ്ട്, വിഷമ പ്രയാസങ്ങളുണ്ട്. നമ്മുടെ മക്കളുടെ പരീക്ഷകളൊക്കെ വരാൻ പോകുന്നു. അപ്പോൾ പരീക്ഷകൾ പലതൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പരീക്ഷകളൊക്കെ എളുപ്പമാവണം, മക്കൾക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാവണം. പിന്നെ നല്ല ചൂടുണ്ട്, നല്ലവണ്ണം വെള്ളം കുടിക്കണം, വെള്ളം ഒട്ടും കുറയ്ക്കരുത്. അത്താഴത്തിന്റെ സമയത്തും പിന്നെ നോമ്പ് തുറന്നും തറാവീഹ് നമസ്കാരത്തിന്റെ വിത്ര നമസ്കാരത്തിന്റെ സമയത്തൊക്കെ നല്ലവണ്ണം വെള്ളം കുടിക്കാൻ മറന്നു പോകണ്ട കേട്ടോ. വെള്ളം നല്ല കുടിച്ചില്ലെങ്കിൽ അത് വയറിനും നമുക്ക് പിന്നെ മറ്റ് ശരീരത്തിന്റെ അവയവങ്ങൾക്കൊക്കെ കേടുപറ്റും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാവർക്കും ഖൈറും സലാമത്തും റാഹത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇരുലോക വിജയം അള്ളാഹു താല പ്രദാനിക്കുമാറാവട്ടെ. ആമീൻ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റിലൂടെയൊക്കെ ഒരുപാട് പേര് ദ്വാരക്കാൻ നേരിട്ട് കണ്ട് പറഞ്ഞവർ, ഫോണിൽ വിളിച്ച് പറഞ്ഞവർ. അള്ളാഹു എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലും ബറക്കത്ത് കൊടുക്കട്ടെ, സലാമത്ത് കൊടുക്കട്ടെ, എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കട്ടെ, രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കട്ടെ, മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഈ പരിശുദ്ധമായ റമളാനൊക്കെ നമുക്ക് അള്ളാഹു അനുകൂലമായ സാക്ഷിയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശാലമായ ചർച്ചയാണ്. ഒരുപാട് പേർക്ക് സംശയങ്ങൾ. നമ്മൾ കഴിഞ്ഞ വർഷം നിസ്കരിച്ച നിസ്കാരമാണല്ലോ, പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും നമ്മൾ തറാവീഹ് നമസ്കരിക്കുന്നത്. ഉസ്താദേ, അതിൻ്റെ നീയത്ത് എങ്ങനെയാണ്, അതിൻ്റെ റക്അത്തുകളുടെ എണ്ണം എങ്ങനെയാണ് കൃത്യമാക്കുക, അതുപോലെ ഏതൊക്കെ സൂറത്താണ് ഓതേണ്ടത്, ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ള നിസ്കാരമാണോ, പെണ്ണുങ്ങൾ നിസ്കരിക്കേണ്ട കാര്യമുണ്ടോ, അതുപോലെ തന്നെ ഈ നിസ്കാരം നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ കളാ വീട്ടാൻ പറ്റുമോ, അതോടൊപ്പം തന്നെ തറാവീഹ് നമസ്കരിക്കുമ്പോൾ വജ്ജഹത്ത് ഓതേണ്ട കാര്യമുണ്ടോ, തുടക്കം വജ്ജഹത്ത് ഓതണോ? പിന്നെ അത്തഹിയാത്തിലിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത്? പിന്നെ ഈ തറാവീഹിന് ശേഷം പ്രത്യേകം ദുആ എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ മുമ്പ് നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ തറാവീഹ് നമസ്കാരത്തെപ്പറ്റി മാത്രമല്ല, വിത്ർ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇത് മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക.